ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമാണല്ലോ? ഇന്നൊരു ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയാണ്. ഒരു 1.5 കിലോ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അതിന്ന് ഒരു ഗ്രേവിയോടുകൂടി ഒരു കറി വെക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഒന്ന് കഴുകി റെഡിയാക്കി വാർത്ത് വെച്ചിരിക്കുകയാണ്. നല്ല വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുക. അതിൻ്റെ കച്ചടയൊക്കെ കളഞ്ഞ് എല്ലാം സെറ്റപ്പാക്കി വെച്ചേക്കാണ്. ഇനി അതിനാവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ഒന്ന് റെഡിയാക്കുന്നതായിരിക്കും. ചിക്കൻ കറി വെക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള ഒരു 4 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 വറ്റൽമുളക്, 3 പച്ചമുളക്, ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ശകലം കൊച്ചുള്ളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മസാലകൾ: മുളക് പൊടി 2 ടീസ്പൂണ്, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാചകത്തിലേക്ക് പോവുകയാണ്. ഒന്ന് കത്തിക്കാൻ പോവാം. കത്തിച്ച് നമുക്ക് പരിപാടി തുടങ്ങാം. സ്റ്റൗ അങ്ങനെ കത്തി. ഇനി നമ്മൾ ഒരു അങ്ങോട്ട് വെക്കാൻ പോവാം. ഇനി അത് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടൊന്ന് മൂപ്പിക്കാൻ പോവാം. ഇഞ്ചി പേസ്റ്റുകളെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ആ ചെറിയ ഉള്ളി ഒന്നിട്ട് കൊടുക്കും. കൊച്ചു ചെറിയ ചെറിയ ഉള്ളി ആയതുകൊണ്ട് അത് രണ്ടായിട്ട് കീറിയിട്ടിട്ടില്ല. അതിപ്പം എന്തങ്ങ് ഇതിനോടങ്ങ് ചേർന്നോളും. അതുകൊണ്ട് ആ അരിയാൻ രണ്ടാണ് ചെറിയ ഉള്ളിയാണ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള എല്ലാം കൂടുതൽ മൂപ്പിക്കത്തില്ല, പകുതി പകുതി വേവേ വേവിക്കത്തുള്ളൂ. ഇനി എല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. സവാള മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പേ ഇടുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ഇടും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ആ പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഉള്ളി സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മസാലകൾ ഇടുകയാണ്. മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് അടുത്ത ശകലം ഗരം മസാല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ മല്ലിയുടെയൊക്കെ കുത്തൊക്കെ ഒന്ന് മാറണം. മല്ലിയുടെയും മുളകിൻ്റെയും ഒക്കെ കുത്തലൊക്കെ ഒന്ന് മാറി ഒരു നല്ലൊരു ഫ്ലേവർ മണം വരും. അന്നേരം നമുക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മസാല നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോകാം. ഇനി അതൊന്ന് കുഴച്ച് കൊടുക്കാം. ഞാൻ ഇതിന് തേങ്ങാ കൊത്തും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഇത് ജസ്റ്റ് ഒരു കറിയായിട്ട് എടുക്കുകയാണ്, ഒരു ചിക്കൻ കറി. നമ്മളിതിൻ്റെ പുറമെ നല്ലൊരു ചിക്കൻ മസാല ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ ഔട്ട് സൈഡിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കിച്ചണിലുണ്ടാക്കുക. അത് അടിപൊളിയായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശകലം കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാൻ പോവാം. ഒന്ന് തുറക്കാൻ പോവാം. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ശകലം ജീരകം പൊടിച്ചത് ഒരു ശകലം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇച്ചിരി മസാല, ശകലം കുരുമുളക് പൊടി. ഞാൻ ഈ കുരുമുളക് പൊടി ഇടുന്നത് കൊണ്ട് മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കാരണം കുരുമുളകിനകത്താണ് ചിക്കൻ വേവണം. പിന്നെ തക്കാളി ഇട്ടിട്ടില്ല, അതിന് പകരം ഒരു ശകലം തൈര്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കാര്യം എരി കുറച്ചെടുക്കാൻ, കൂടുതൽ എരി മുളക് പൊടിയൊക്കെ ശരിയാകത്തില്ല. ചൂട് ഭയങ്കര സമയം, ചൂട് സമയമായതുകൊണ്ട് മുളക് പൊടിയൊക്കെ കുറച്ച് ഒരു നാടൻ സ്റ്റൈലിൽ ഒരു ചെറിയൊരു ചിക്കൻ കറി നല്ല ടേസ്റ്റിലാണ് വെക്കുന്നത്. കുറച്ച് വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഒരു ശകലം കരിയാപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റുന്നിടം വരെ ഒന്ന് അടച്ചു വെച്ചേക്കാം, ഒന്ന് വേവട്ടെ. അടപ്പൊന്ന് തുറന്ന് നോക്കാം, എന്തോ ആയെന്ന് നോക്കണ്ടേ. എന്താ നല്ല പടപടാന്ന് തിളയ്ക്കുക, നല്ല സെറ്റപ്പ് സാധനം കേട്ടോ. ഇവനോട് ചിക്കൻ കറി എങ്ങനെ ഉണ്ടെന്നറിയോ? ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഉപ്പുണ്ടോ എന്ന് നോക്കണം, ചിക്കനൊന്ന് വെന്തോ എന്ന് നോക്കണം. ചിക്കൻ വെന്തിട്ടുണ്ട്. ആ ചിക്കനൊക്കെ വെന്തു. ഇനി നമ്മൾ ഇതിനകത്ത് ഇച്ചിരി കരിയാപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി മല്ലിയില അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒരു 2 വെറ്റിൽ മുളക് അതിൻ്റെ മേളിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കും, ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട്. അത് നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി, നമ്മൾ ഒന്ന് ഇട്ട് കൊടുക്കും. സെറ്റപ്പ്. ഇനി തീ കുറച്ച് വെച്ച് നമ്മൾ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. സെറ്റപ്പ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എന്താ മണം. ഇനി അത് നമ്മൾ ഒന്ന് വിളമ്പിയെടുക്കാൻ പോവാം.